നമസ്കാരം. ചരിത്രമുറങ്ങുന്ന ജയ്പൂരിലെ ആകാശം ശനിയാഴ്ച ഇന്ത്യൻ വ്യോമസേനയുടെ പൗരുഷത്തിനും സാങ്കേതിക തികവിനും സാക്ഷ്യം വഹിച്ചു. നഗരത്തിലെ വിനോദസഞ്ചാര കേന്ദ്രമായ ജൽമഹലിന് മുകളിൽ നടന്ന വായുസേന അഭ്യാസ പ്രകടനങ്ങൾ കാണികളെ ആവേശം കൊള്ളിച്ചു. വ്യോമസേനയുടെ വിഖ്യാതമായ സൂര്യകിരൺ എയറോബോട്ടിക് ടീമും സാരംഗ് ഹെലികോപ്റ്റർ ടീമും സംയുക്തമായാണ് ഈ ആകാശവിരുന്ന് ഒരുക്കിയത്. മാൻസാഗർ തടാകത്തിന്റെ മധ്യത്തിലുള്ള ജൽമഹൽ കൊട്ടാരത്തിന് മുകളിലൂടെ ചുവപ്പും വെള്ളയും നിറമണിഞ്ഞ ഹോക്ക് മാർക്ക് 132 ജെറ്റുകൾ ഇരമ്പിയാർത്തപ്പോൾ ജൽമഹൽ തീരത്ത് തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ജനങ്ങൾ ആവേശത്തോടെ കൈയടിച്ചു. 9 ജെറ്റുകൾ ഉൾപ്പെടുന്ന സൂര്യകിരൺ ടീം ആകാശത്ത് അനന്തതയിലേക്ക് പറന്നുയർന്ന് വിവിധ രൂപങ്ങൾ തീർത്തു. സൂര്യകിരൺ ടീമിനൊപ്പം തന്നെ ശ്രദ്ധേയമായ പ്രകടനമാണ് സാരംഗ് ഹെലികോപ്റ്റർ ടീമും നടത്തിയത്. Nahargarh Base ഇൽ നിന്ന് പറന്നുയർന്ന 5 Dhruv Helicopters ആകാശത്ത് നടത്തിയ കറക്കങ്ങളും ക്രോസിംഗുകളും കാഴ്ചക്കാരുടെ ശ്വാസം അടക്കിപ്പിച്ചു. ഏകദേശം ഒരു മണിക്കൂറുകളോളം നീണ്ടുനിന്ന പ്രകടനങ്ങൾ ജയ്പൂർ നഗരത്തിന് ഒരു ഉത്സവ കാഴ്ച പകർന്നു. ലോകത്തിലെ തന്നെ മികച്ച 10 എയറോബോട്ടിക് ടീമുകളിൽ ഒന്നായ സൂര്യകിരൺ തങ്ങളുടെ അസാമാന്യമായ കൃത്യത വീണ്ടും തെളിയിച്ചു. 1000 അടി ഉയരത്തിൽ വെറും 5 മീറ്റർ മാത്രം അകലത്തിൽ വിമാനങ്ങൾ പറന്നപ്പോൾ അത് വൈദഗ്ധ്യത്തിന്റെ പരകോടിയായി മാറി. പ്രകടനത്തിന്റെ ഏറ്റവും ആവേശകരമായ നിമിഷങ്ങളിലൊന്ന് ജെറ്റുകൾ ആകാശത്ത് ത്രിവർണ്ണ പതാകയുടെ രൂപം തീർത്തപ്പോഴായിരുന്നു. 9 വിമാനങ്ങൾ ചേർന്ന് നടത്തിയ വൈവിധ്യമാർന്ന 18 അഭ്യാസ പ്രകടനങ്ങൾ ആധുനിക യുദ്ധവിമാനങ്ങളുടെ കരുത്തും പൈലറ്റുമാരുടെ ഏകാഗ്രതയും വിളിച്ചോതുന്നതായിരുന്നു. സാരംഗ് ടീമിന്റെ ഹെലികോപ്റ്ററുകളിൽ വായുവിൽ നിശ്ചലമായി നിൽക്കുന്നതും പതുക്കെ കറങ്ങുന്നതും ജനങ്ങളെ അത്ഭുതപ്പെടുത്തി. ഇന്ത്യൻ നിർമ്മിതമായ അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളുടെ കാര്യക്ഷമത ഈ പ്രകടനത്തിലൂടെ ജനങ്ങളിലേക്ക് നേരിട്ടെത്തി. ഈ പ്രകടനത്തിന് ജയ്പൂർ നിവാസികൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. സൂര്യകിരൺ ടീമിലെ 9 പൈലറ്റുമാരിൽ 3 പേർ ജയ്പൂർ സ്വദേശികളാണ് എന്നതായിരുന്നു അത്. സ്വന്തം നാട്ടിലെ ആകാശത്ത് തങ്ങളുടെ പ്രിയപ്പെട്ടവർ സാഹസികത കാണിക്കുന്നത് അഭിമാനത്തോടെയാണ് നഗരവാസികൾ നോക്കി നിന്നത്. പൈലറ്റുമാരുടെ കുടുംബാംഗങ്ങളും പ്രകടനം കാണാൻ എത്തിയിരുന്നു. രാജസ്ഥാൻ സർക്കാരിനെ പ്രതിനിധീകരിച്ച് ക്യാബിനറ്റ് മന്ത്രിയും മുൻ ഒളിമ്പ്യനുമായ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് ചടങ്ങിൽ പങ്കെടുത്തു. വ്യോമസേനയുടെ കരുത്തും അച്ചടക്കവും യുവാക്കൾക്ക് വലിയ പ്രചോദനമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ഭരണകൂട പ്രതിനിധികളും പ്രകടനങ്ങൾ വീക്ഷിക്കാനെത്തിയിരുന്നു. അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമായി ജയ്പൂർ നഗരത്തിൽ കർശനമായ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. വിമാനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമാകാതിരിക്കാൻ ജൽമഹൽ പരിസരത്ത് പട്ടം പറത്തുന്നത് ജില്ലാ ഭരണകൂടം കർശനമായി നിരോധിച്ചിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയതിനാൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. ശനിയാഴ്ചത്തെ പ്രകടനം കാണാൻ കഴിയാത്തവർക്കായി ഞായറാഴ്ച ഫെബ്രുവരി 22-ന് ജൽമഹലിൽ വീണ്ടും എയർ ഷോ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആദ്യ ദിവസത്തെ ജനത്തിരക്ക് പരിഗണിച്ച് ഞായറാഴ്ച കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും അധികൃതർ അറിയിച്ചു. മൊബൈൽ ഫോണുകളിൽ ദൃശ്യങ്ങൾ പകർത്തിയും ദേശീയ പതാക വീശിയും ജനങ്ങൾ ഈ നിമിഷം ആഘോഷമാക്കി മാറ്റി. ഇന്ത്യൻ സായുധ സേനയുടെ കരുത്ത് നേരിൽ കാണാൻ സാധിച്ചതിന്റെ ആവേശത്തിലാണ് ജയ്പൂരിലെ ജനത. Web desk Tatwamayi TV.